അപ്പോൾ നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് ഇങ്ങനെ പോകണം. ഇങ്ങനെ പോയിട്ട് ഇത് ചെറിയ ബോട്ടാണ് കേട്ടോ. നല്ല മീൻ പൊരിച്ചതിന് മണം. പാലത്തിൻ്റെ കൂടെ ഞാനുണ്ട്. ഹായ്, ഹലോ, നമസ്കാരം. Your Own MCയുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു ട്രാവൽ വ്ളോഗ് തന്നെയാണ്. ബേപ്പൂരിലേക്കാണ് ഞാൻ പോകുന്നത്. Beypore എന്ന് പറഞ്ഞാൽ എൻ്റെ ജന്മദേശമാണ്. ഏകദേശം ഞാൻ ജനിച്ച് 16 വർഷത്തോളം ജീവിച്ച എൻ്റെ നാട് തന്നെയാണ് Beypore. അപ്പോൾ ബേപ്പൂരിലേക്ക് പോകുന്ന വ്ളോഗാണ്. സൈക്കിളിലല്ല പോകുന്നത്, സ്കൂട്ടറിലാണ്. അപ്പോൾ എൻ്റെ ആക്സസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂട്ടറാണ്. അത് സർവീസിന് കൊടുത്താണ് ഇന്നലെ. ഇന്നിപ്പം നന്നാക്കി കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഏതായിരുന്നാലും പന്തീരങ്കാവിലാണ് വണ്ടി കൊടുത്തിട്ടുള്ളത് സർവീസിന്. അവിടുന്ന് വണ്ടി എടുത്തിട്ട് വേണം ബേപ്പൂരിലേക്ക് പോകാൻ. അപ്പം ബേപ്പൂരിലെ കുറച്ച് കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഞാനവിടെ ജീവിച്ച കാലത്ത് ഞാൻ സഞ്ചരിച്ച വഴികളൊക്കെ, അതുപോലെ അവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ, ആ സമയത്തുള്ള കാര്യങ്ങളൊക്കെ, ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കണ്ടിന്യൂ വ്ളോഗ് ബേപ്പൂരായിട്ട് ബന്ധപ്പെട്ട് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഏതായിരുന്നാലും അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ്. എല്ലാം തുടർച്ചയായിട്ട് പോകുമെന്ന് എനിക്കറിയൂല. അങ്ങനെ പോകണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതേപോലെ നടന്നോളണമെന്നില്ല. പക്ഷേ നമ്മൾ ആഗ്രഹിച്ചത് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ട് കഴിഞ്ഞാൽ ഈ ലോകം തന്നെ നമ്മളെ കൂടെ നിൽക്കും. അങ്ങനെ ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ പരമാവധി ഒന്ന് വാമപ്പ് ചെയ്യിപ്പിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാനിങ്ങനെ തണുത്തുറഞ്ഞങ്ങനെ നിന്ന് പോകും. പതുക്കെ നിങ്ങളൊന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നല്ല നല്ല കമൻറ്റുകളൊക്കെ ഇട്ട് സബ്സ്ക്രൈബ് ചെയ്ത് നല്ലോണം വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല കാര്യങ്ങൾ എന്നിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായിരുന്നാലും നമുക്ക് എന്ത് ചെയ്യാം, ബേപ്പൂരിലേക്ക് പോകാം. അപ്പോൾ വണ്ടി സർവീസ് സെൻ്ററിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. വണ്ടി ഇതാ. പിന്നെ അപ്പം ഇനി ഞാൻ ബേപ്പൂരിലേക്ക് പോവാണ്. നമ്മളൊരു വാച്ച്മാനാണ്, മൂപ്പരെ നമ്മളായിട്ട് പരിചയപ്പെട്ട്. അപ്പോൾ നമ്മൾ പോയി കേട്ടോ. ശരി. അപ്പോൾ നമ്മൾ സുസുക്കി സർവീസ് സെൻ്ററിൽ നിന്നും വണ്ടി എടുത്തു. ഇനി നേരെ ബേപ്പൂരിലേക്കാണ്. ബേപ്പൂരിലേക്ക് എത്തുന്നതിന് മുൻപ് പെട്രോൾ അടിക്കണം. പെട്രോൾ അടിക്കാനുള്ള പെട്രോൾ പമ്പ് അത് കുന്നത്തുപാലത്താണ്. കുന്നത്തുപാലം, അവിടുന്ന് പെട്രോൾ അടിക്കുക. അത് കഴിഞ്ഞിട്ട് കുന്നത്തുപാലത്തുനിന്ന് പിന്നെ നേരെ നമ്മൾ കൊളത്തറ വഴി, കൊടിനാട്ടുമുക്ക് കൊളത്തറ വഴിയാണ് പോകുന്നത്. അപ്പോൾ ബൈക്കിലായതുകൊണ്ട് സൈക്കിളിനെ മാതിരിയല്ല, ലേശം സ്പീഡിലെത്താൻ മതിയാവും, എത്താൻ മതിയാവും എന്നല്ല, എത്തും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വലിയൊരു കിതപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയൊരു ഗുണമുണ്ട് ബൈക്കിലാവുന്നതിനെ കൊണ്ട്.
അപ്പൊ ഇപ്പൊ നമ്മൾ കൈമ്പാലത്ത് കൂടെ ഇങ്ങനെ പോവാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരു മരമില്ല് കാണാൻ പറ്റും. കുറെ കാലം ഞാൻ ഇവിടെയായിട്ട് ബന്ധപ്പെട്ട് നിന്നൊരു സ്ഥലമാണ് ഈ മില്ലായിട്ട്. സംഭവം മറ്റൊന്നല്ല, ഞാനൊരു കോൺട്രാക്ടറായിരുന്നു. അപ്പം ഈ മരമില്ലിൽ നിന്നാണ് പലക ഈർന്നെടുക്കുന്നത്, ഈർച്ച അവിടെ നിന്നാണ്. ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് റെക്കോർഡ് ചെയ്യണം. ഇനി പമ്പിൽ കയറിയിട്ട് പെട്രോൾ അടിക്കണം. അപ്പൊ പമ്പ് നേരെ റൈറ്റ് സൈഡിലാണ്. ഒന്ന് പെട്രോൾ അടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോകാം. ഒരു 260 കേട്ടോ, 260.
ഫുള്ളായല്ലോ.
ഫുള്ളായോ? കറക്റ്റായിരിക്കും, കറക്റ്റ് അല്ലേ?
160 കറക്റ്റ്.
എവിടെ നിങ്ങളെ സ്കാനർ? 260 അല്ലേ ചേച്ചി? അപ്പോൾ ഓക്കെ, നമ്മൾ വീണ്ടും സ്റ്റാർട്ടായി. ഇനി നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് കയറേണ്ടത്. ഒളവണ്ണ റൂട്ടിലേക്ക് കയറാണ്. ഒളവണ്ണ റൂട്ടിലേക്ക് ലെഫ്റ്റിലേക്ക് കയറി ഇനി നേരെ ബേപ്പൂരിലേക്ക്. നേരല്ല കേട്ടോ, വളവും തിരിവൊക്കെ ഉണ്ട്. ഞാൻ നേരെ എന്ന് പറഞ്ഞ് നോക്കണ്ട. ഞാൻ ഈ വണ്ടിയിൽ ഓരോ പ്രാവശ്യം പെട്രോൾ അടിക്കുമ്പോൾ ഇതിൽ ട്രിപ്പ് എ ട്രിപ്പ് ബി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ട്രിപ്പ് എ ആണെങ്കിലും ട്രിപ്പ് ബി ആണെങ്കിലും അതിലേതെങ്കിലും ഒന്ന് സീറോ ആക്കിയിട്ടേക്കും. കാരണം ഓരോ വട്ടം പെട്രോൾ അടിച്ചതിന് ശേഷം എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. പെട്രോൾ എത്ര സമയം എത്ര കിലോമീറ്റർ വരെ ഓടാനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമുക്കതിനനുസരിച്ച് പെട്രോൾ അടിക്കാൻ പറ്റും. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ നേരെ കൊടിനാട്ടുമുക്കുന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ട് കൊളത്തറ റോഡിലാണ് നമ്മൾ പോവേണ്ടത്.
അതിനിടയ്ക്ക് ഞാൻ എന്തോന്ന് പറയാൻ വന്നു. സർവീസിന് ഈ പ്രാവശ്യം എനിക്ക് ചെലവായത് 3289 രൂപ സർവീസിന് വേണ്ടിയിട്ട് ചെലവായിട്ടുണ്ട്. കാരണം വണ്ടി ഞാൻ മാത്രമല്ല, കുട്ടികളെല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പലതരം കംപ്ലൈൻറ്റുകൾ വന്നിട്ടുണ്ട്. ബ്രേക്ക് പാഡ്, ഓയിൽ ചേഞ്ച്, അതേപോലെ തന്നെ ഫിൽട്ടർ, പിന്നെയും വേറെ എന്തെല്ലാം പണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സർവീസ് ചാർജ്, പിന്നെ എൻ്റെ ഈ വണ്ടിൻ്റെ സർവീസ് ഒന്ന് കട്ടായതുകൊണ്ട് സർവീസ് നമ്മളത് കഴിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ സർവീസ് ഒന്ന് കട്ടായതുകൊണ്ട് എല്ലാത്തിനും ചാർജ് വരെ ഈടാക്കുന്നുണ്ട്. കട്ടായത് പിന്നെ വീണ്ടും ശരിയാക്കി എടുക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, സർവീസ് കൃത്യമായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ കൃത്യമായിട്ട് ചെയ്ത് ഓരോ ഡേറ്റ് ആകുമ്പോഴും ചെയ്യുക. ഇവിടെ നമ്മൾ ലെഫ്റ്റിലേക്കാണ്. അപ്പോൾ നമ്മൾ സർവീസ് വളരെ കൃത്യമായിട്ട് ചെയ്യുക. ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പറ്റിയതുപോലെ എല്ലാത്തിനും ചാർജ് ഇവർ ഈടാക്കിക്കൊണ്ടേ നിൽക്കും. സുസുക്കീൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചിട്ടും. പിന്നെ ഓരോ വണ്ടിൻ്റെ കമ്പനിയും ഓരോ റൂൾസാണ് ഇവർക്കൊക്കെ. നമ്മൾ സംസാരിച്ച് കുറെ ക്ലിയർ ആക്കാൻ പറ്റുമെന്നൊക്കെ നോക്കും, പക്ഷെ എന്നാലും ശരിയാവൂല. അവരെ അവരേതായിട്ടുള്ള രീതിയിൽ അതിനനുസരിച്ചിട്ടേ ചെയ്യുള്ളൂ. ഏതായാലും നമ്മൾ യാത്ര തുടരാണ്. Beypore എന്ന് പറഞ്ഞാൽ Beypore എൻ്റെ ജന്മനാടാണെന്ന് ഞാൻ പറഞ്ഞു. ബേപ്പൂരിലെ ഭദ്രകാളി ക്ഷേത്രത്തിനടുത്തുള്ള ഒരു വീട്ടിലാണ്, ചെക്കിൻ്റെ അകത്ത് തറവാട് എന്ന് പറയും. ആ വീട്ടിലാണ് ഞാൻ ജനിച്ചിട്ടുള്ളത്. ആ സ്ഥലം വരെയുള്ള യാത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അതായത് എൻ്റെ തറവാട് വീട് നിന്ന സ്ഥലം വരെ. ഇപ്പം തറവാട്ടിൽ ആരുമില്ല, ആരുമില്ല എന്നല്ല, തറവാട്ടിൽ അമ്മായി ഉണ്ട്. ഇപ്പം തറവാട്ടിൽ അമ്മായിയാണ് തറവാട് വാങ്ങിയിട്ടുള്ളത്. അപ്പം തറവാടൊക്കെ പഴയത് പൊളിച്ച് അവിടെ ഇപ്പോൾ അവർ ഒരു ചെറിയ വീടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ തറവാടിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഉപ്പൻ്റെ അനിയനാണ് വീട് വെച്ചിട്ടുള്ളത്. അപ്പം അതുവരെ നമുക്കൊന്ന് പോയി നോക്കാം. പിന്നെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ആ ഒരു 15-16 വർഷത്തോളം ബേപ്പൂരിൽ ജീവിച്ച, നമ്മൾ ആ സമയത്ത് സഞ്ചരിച്ച ഓരോ കഥകളും പറയാനുണ്ട്. അതൊക്കെ ഘട്ടം ഘട്ടമായിട്ട് പറഞ്ഞുകൊണ്ടേ പോകാം. ഈ റൂട്ടിൽ പോയാൽ പ്രധാനപ്പെട്ട ഒരു ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ, വർക്ക് കഴിഞ്ഞാൽ ബ്ലോക്ക് ഉണ്ടാവില്ല, ചെറുവണ്ണൂരാണ്. ചെറുവണ്ണൂർ നമുക്ക് പിന്നെ പാലം വരുന്നുണ്ട്. പാലം വരുന്നതുകൊണ്ട് അവിടെ ക്രോസ് ചെയ്യാൻ വലിയ പ്രയാസമാണ്. ബേപ്പൂരിലേക്കുള്ള റൂട്ടിലേക്ക് ക്രോസ് ചെയ്യാൻ ഭയങ്കര പ്രയാസമാണ്. നമ്മൾ ചെറുവണ്ണൂർ BC road ആ വഴിക്കാണ് പോകുന്നത്. നല്ലൊരു സ്ഥലം കേട്ടോ, ഒരു അടിപൊളി സ്ഥലമാണിത്.
അല്ലേ, പാലമൊക്കെ ആയിട്ട്. പണ്ടിവിടെ തോണിക്കാർ മണലെടുക്കുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു സ്പോട്ടാണ്. അടിപൊളി സ്ഥലമാണ് ഉണ്ടല്ലേ, സൂപ്പർ സ്ഥലമാണ്. അപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ പാലവും ഉണ്ട്, അതുപോലെ ഞാനും ഉണ്ട്, പാലത്തിൻ്റെ കൂടെ ഞാനും ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു പ്ലോട്ട്. അടിപൊളി സ്ഥലമല്ലേ. ഇനി നമ്മള് ഇവിടെ ബ്ലോക്കായി പോയി. ഞാനിവിടെ വണ്ടി നിർത്തിയതുകൊണ്ടേ മറ്റൊരാളെ വഴി ബ്ലോക്കാക്കിയിടുന്നത് ശരിയുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ആ പാലത്തിനെത്തിയപ്പോൾ എനിക്ക് തോന്നിയ ഒരു വീഡിയോ എടുത്തിട്ട് ഇതിൻ്റെ കൂടെ ആഡാക്കണം എന്നുള്ളത്, അതുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ കൂടെ ആഡാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ യാത്ര തുടരുകയാണ്. ആകെയുള്ളൊരു കൺഫ്യൂഷൻ എന്താന്ന് വെച്ചാൽ, നമ്മൾ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചെസ്റ്റ് മൗണ്ടിലാണ് ക്യാമറ വെച്ചിട്ടുള്ളത്. അതേപോലെ മൈക്കും ഏകദേശം അതിനടുത്തായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ വലിയ പ്രയാസം ഉണ്ടാവും. കാരണം നമ്മൾ ഇങ്ങനെ പോകുന്നതല്ലേ, ഈ പറയുന്ന കാര്യങ്ങളൊന്നും അതിൽ പിടിക്കാതാവുമോ എന്നുള്ളൊരു ഭയം ഉണ്ട്. ഭയമല്ല, ഒരു ടെൻഷൻ അങ്ങനെ പറയാം, അതുണ്ട്. അപ്പോൾ ഈ റൂട്ടൊക്കെ നല്ല വെയിലുണ്ട് കേട്ടോ. അത്യാവശ്യം ഉച്ചയായിക്കൊണ്ടിരിക്കുന്നു, സമയം 12:30 ആയിട്ടുണ്ട്. പക്ഷേ കാലാവസ്ഥ വെയിലുണ്ടെങ്കിൽ കൂടിയിട്ട് കാലാവസ്ഥ ഒരു കൂളിംഗ് കാലാവസ്ഥയാണ്. വലിയൊരു ചൂടൊന്നുമില്ല. വെയിലിന് യാത്ര ചെയ്യാൻ പറ്റിയൊരു കാലാവസ്ഥ തന്നെയാണ്. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ട്രയലൊന്നും ചെയ്യലില്ല, അങ്ങോട്ട് കണക്ട് ചെയ്യും, അങ്ങനെ റെക്കോർഡ് ചെയ്ത് പോകും, അത്ര തന്നെ. ട്രയൽ എടുത്ത് നോക്കാന്ന് പറയുകയാണെങ്കിൽ ആക്ഷൻ ക്യാമറയിൽ നമ്മൾ ഇത് അയച്ചെടുത്ത് ഇങ്ങനെ ട്രയൽ ചെയ്യാൻ വലിയ പ്രയാസമാണ്. അപ്പൊ ബേപ്പൂരിലെ തറവാട് വീട് വരെ എത്തണമല്ലോ, അതുവരെ എന്തെങ്കിലും പറയണ്ടേ? എന്താ ഇപ്പൊ പറയാ, എന്തെല്ലാമോ പറയാനുണ്ട്. പറയാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് പറയാൻ പറ്റുന്ന രീതിയിലേക്ക് ആയി കിട്ടുന്നില്ല. ഏതായാലും ഇടയ്ക്കിടയ്ക്ക് കടന്നു വരും. അതേപോലെ തന്നെ ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഹായ് ഹലോ നമസ്കാരം എന്ന് പറഞ്ഞിട്ടാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അത് അങ്ങനൊക്കെ എന്തിനാ പറയുന്നതെന്നൊക്കെ എൻ്റെ കുട്ടികൾ ചോദിക്കലുണ്ട്. ഹലോ ഗൈസ്, അങ്ങനെ പറഞ്ഞാൽ പോരെ എന്നുള്ള ഒരു അഭിപ്രായമൊക്കെ പറയലുമുണ്ട്. അതൊക്കെ നിങ്ങൾ കമന്റിൽ പറയട്ടോ. ഞാൻ പറയുന്നതിന് എന്തെങ്കിലും പിഴവുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ പറഞ്ഞു തരി, അതൊക്കെ മാറ്റാൻ. ഇത് പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. മുൻപ് ഇതിലെ ഈ റൂട്ടിൽ ഈ മിനി ബസ്സിലൊക്കെ യാത്ര ചെയ്ത ആളുകളുണ്ടെങ്കിൽ ഇപ്പൊ ഈ റൂട്ട് ഇങ്ങനെ ഇത്രയും നല്ല രീതിയിൽ റോഡ് വന്നതിന് ശേഷം യാത്ര ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഈ റൂട്ട് ആ കാലത്ത്, ഈ ഒരു റോഡ് ആ കാലത്ത് എന്ന് പറഞ്ഞാൽ വളരെയധികം ഇടുങ്ങിയതാണ്. ഒരു ബസ് ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ അവിടുന്ന് ഇങ്ങോട്ടൊരു കാറ് വന്നാൽ പിന്നെ ബ്ലോക്കായി, പിന്നെ അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച് ഏതെങ്കിലും വീടിന്റെ ഗേറ്റിന്റെ ഭാഗത്തേക്ക് പതുക്കേനെ കയറ്റി വെച്ചിട്ടൊക്കെ വേണം സൈഡ് കൊടുക്കാൻ. അത്രയും ബ്ലോക്കുള്ളൊരു ഏരിയ ആയിരുന്നു. പക്ഷേ ഇന്ന് അടിപൊളി റോഡാണ്. ബേപ്പൂർക്ക് പെരുമണ്ണ ഭാഗത്തുനിന്ന് വരുന്ന സമയത്ത്, Pantheerankavu ഭാഗത്തുനിന്ന് വരുന്ന സമയത്ത് ബേപ്പൂർക്ക് പോകാൻ ഏറ്റവും എളുപ്പമുള്ള റോഡ് ഇതാണ്, കൊളത്തറ പിന്നെ ചെറുവണ്ണൂർ റോഡ്. അപ്പോൾ ഇത് നമ്മളിപ്പോ അവിടെ ഒരു ജംഗ്ഷൻ കണ്ടില്ല, ആ ജംഗ്ഷന് വലത്തോട്ട് പോയാൽ മോഡലിൻ്റെ അവിടെ എത്തും. അങ്ങനെയും പോവാം, പക്ഷേ കുറച്ചുകൂടെ എളുപ്പപ്പെടാണ്. ഇവിടെ ഇനിയിപ്പോ നമുക്കൊരു പ്രയാസമുള്ളത് എന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യം ചെറുവണ്ണൂര് ആ ജംഗ്ഷനിൽ പാലം വരുന്ന ആ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവിടെ കുറച്ച് പ്രയാസമുണ്ട്. അത് ആ പാലം വന്നു കഴിഞ്ഞാൽ പിന്നെ റോഡ് ക്രോസ് ചെയ്യാനൊക്കെ വളരെ എളുപ്പം, വളരെ സുഖസുന്ദരമായിട്ട് പോകാൻ പറ്റും. പിന്നെ മീഞ്ചന്ത അതേപോലെ ചെറുവണ്ണൂര്, ഈ രണ്ട് സ്ഥലം എന്ന് പറഞ്ഞാൽ പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന, അതേപോലെ തൃശ്ശൂർ എറണാകുളം ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾക്ക് വളരെയധികം ബ്ലോക്ക് ഉണ്ടാക്കുന്ന ഒരു ഏരിയ ആണ്. അതിലിപ്പോ ചെറുവണ്ണൂരത്തെ ബ്ലോക്ക് ഏകദേശം നമുക്ക് കുറഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തത് മീഞ്ചന്താണ്. മീഞ്ചന്തയിൽ ഇതേപോലെ തന്നെയാണ്. അരീക്കാട് മീഞ്ചന്ത എന്ന് പറഞ്ഞാൽ നല്ല ബ്ലോക്ക് ഉണ്ടാവുന്ന സ്ഥലമാണ്. ആ ബ്ലോക്കിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടായി വരാൻ മതിയാകും ഭാവിയിലേക്ക്. ഇപ്പൊ ഏതായാലും ഇവിടെ ഇങ്ങനെ പാലത്തിന്റെ നിർമ്മിതി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ചെറുവണ്ണൂർ എത്തിക്കൊണ്ടിരിക്കുകയാണ്, ജംഗ്ഷനിലേക്ക് എത്തുകയാണ്. നമുക്കിവിടെ നിന്ന് നേരെ തന്നെ ആ മറീന എന്ന് പറയുന്ന ഒരു ബോർഡ് കാണാം. അതിലെ നേരെ അങ്ങോട്ടേക്കാണ് ബീച്ച് റോഡിലേക്കുള്ള റൂട്ട്. പക്ഷേ നമുക്ക് ഇവിടുന്ന് ഇപ്പൊ ദാ ഈ പാലത്തിന്റെ പണി കമ്പിയൊക്കെ കെട്ടി വെച്ചതൊക്കെ കാണാൻ പറ്റും, പില്ലറിന്റെ ഒക്കെ വർക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് ഇങ്ങനെ പോകണം. ഇങ്ങനെ പോയിട്ട് ഇതേപോലെ പോയിട്ടല്ലേ പാലത്തിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഈ വീഡിയോയിലൊക്കെ തന്നെ ആയിരിക്കും കാണുക. എല്ലാവരും ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ആളുകൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ നമ്മൾ നാഷണൽ ഹൈവേന്റെ ഒക്കെ വീഡിയോ ഒരുപാട് ആളുകൾ എടുക്കുന്നുണ്ട്. അതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും പിന്നെ അതിന്റെ ടോളിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒക്കെ ഓരോരുത്തർ പറയുന്നതൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്. ഈ വീഡിയോ അത് Your Own MC എന്ന ചാനലിൽ കാണാൻ പറ്റുന്നില്ല. ഇതാണ് ബ്ലോക്ക്. ഈ ഒരു ബ്ലോക്ക് രക്ഷപ്പെട്ട് വരിക എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ ടൂ വീലറിൽ പോകുന്ന ആളുകൾക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതുപോലെ നമുക്ക് പോകാൻ പറ്റും. KSRTCയും കട്ട് ചെയ്തു. ഇനിയൊരു ബസ്സുണ്ട്, അവനങ്ങ് പോകട്ടെ, കുഴപ്പമില്ല. ഇവിടെ ലേശം ലോ ആയിട്ട് പോകേണ്ടി വരും, സ്ലോയിൽ പോകേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ലേശം വീതി കുറവ് തന്നെയാണ്. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിയണം. ഇടത്തോട്ട് തിരിഞ്ഞാൽ നാലാമത്തെ വീട് സിനിമ ഉണ്ടല്ലോ അല്ലേ? അങ്ങനെ നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞിട്ട് പിന്നെയും കുറെ പോവാണ്ട്. ഇടത്തോട്ട് തിരിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ നേരെ പോയാല് നമ്മള് ചീർപ്പാലം, ലിറ്റിൽ ഫ്ലവർ സ്കൂള്, ചീർപ്പാലം അത് കഴിഞ്ഞിട്ടാട്ടോ. പിന്നെ അതേപോലെ റെയിൽവേ മേൽപ്പാലത്തിലൂടെ നമ്മൾ പോകേണ്ടതുണ്ട്. ലിറ്റിൽ ഫ്ലവർ സ്കൂൾ കഴിഞ്ഞാൽ റെയിൽവേ മേൽപ്പാലാണ്. അത് ഏകദേശം എത്താനായിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് വാഹനങ്ങൾ Beypore ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാള് ഒരു നായയായിട്ട് നല്ല അടിപൊളി സാധനമാണ്. അപ്പോ ലിറ്റിൽ ഫ്ലവർ സ്കൂളിന്റെ റൈറ്റ് സൈഡിലാണ്. ഇനി ഇതാണ് റെയിൽവേ മേൽപ്പാലം. ഇവിടെ കുറേ കച്ചവടക്കാരുണ്ട്. ഒരു നല്ല രസമുള്ള സ്ഥലമാണിത്. അങ്ങനെ ഇവിടെ വിറകുകൾ കൂട്ടിയിട്ട് ഉണ്ട്. വണ്ടി സർവീസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. വലിയൊരു കുഴപ്പമൊന്നും തോന്നുന്നില്ല. ബ്രേക്കൊക്കെ ഉണ്ട്, ബ്രേക്ക് പാഡൊക്കെ മാറ്റിയതാണ്, ബ്രേക്കൊക്കെ ഉണ്ട്. മാറ്റിന്ന് അവര് പറയുന്നുണ്ട്, മാറിയിട്ടുണ്ടാവുമായിരിക്കും. അപ്പോ നമ്മള് ഇനി ഇവിടെ ഒരു ഓട്ടും കമ്പനിയുണ്ട്. ഇവിടുന്ന് ഇതാ ഈ കയറ്റം ഇങ്ങനെ കയറുമ്പോൾ ഫെറോക്ക് ടൈൽ വർക്ക്സ് കണ്ടില്ലേ, എത്രയോ കാലമായിട്ട് ഉള്ളൊരു ഓട്ട് കമ്പനിയാണ്. വർക്ക് ഒക്കെ നടക്കുന്നുണ്ടാവുമായിരിക്കും. ഉള്ളിലേക്കൊന്നും കയറി നോക്കിയിട്ടില്ല ഇതുവരെ ഈ റോട്ടിൽ പോയിട്ട്. ഇതിൻ്റെ ഈ സൈഡിലുള്ള കോമ്പൗണ്ട് വാള് മുഴുവൻ കെട്ടിയിട്ടുള്ളത് ഓട് വെച്ചിട്ടും ഇഷ്ടിക വെച്ചിട്ടുമാണ്. ഓട് ഇങ്ങനെ ഇഷ്ടിക കൊണ്ട് പില്ലർ കെട്ടിയിട്ട് അതിനിടയിൽ ഓട് വെച്ചിട്ടാണ് കെട്ടിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ബേപ്പൂരിൽ ട്രോളിങ് അഥവാ ബോട്ടുകളൊക്കെ ഓടുന്നത് നിരോധിച്ചു കഴിഞ്ഞാൽ, മഴക്കാലൊക്കെ ആകുമ്പോൾ പിന്നെ കടൽക്ഷോഭമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നിരോധിച്ചു കഴിഞ്ഞാൽ ബോട്ടുകളൊക്കെ കെട്ടിയിടാൻ വരുന്ന, അതുപോലെ ബോട്ടിൻ്റെ അല്ലറ ചില്ലറ വർക്കുകളൊക്കെ പണികളൊക്കെ സർവീസൊക്കെ നടത്തുന്ന ഒരു സ്ഥലമാണ് ഈ ചീർപ്പാലത്തിൻ്റെ ഭാഗമായിട്ടുള്ളത്. അതുപോലെ തന്നെ മണലെടുക്കുന്ന ആളുകൾ, തോണിക്കാരുമുള്ള സ്ഥലമാണ്. ആ ഒരു സ്ഥലത്താണ് ഇപ്പം നമ്മളിതാ ഇങ്ങനെ എത്തിക്കൊണ്ട് നിൽക്കുന്നത്. ഇതാണ് ചീർപ്പാലം എന്ന് പറയുന്ന ആ ഒരു ചീർപ്പാലത്തിൻ്റെ മുകളിലാണ് ആ ഒരു വണ്ടി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ആ വണ്ടി നിൽക്കുന്നത് ആ പാലം കടന്ന് അങ്ങനെ വരികയാണ്. ഓക്കെ, അപ്പം നമ്മൾ ചീർപ്പാലം എത്തി. ചീർപ്പാലം ഇവിടെയാണ് ബോട്ടൊക്കെ കെട്ടിയിടുന്ന സ്ഥലം. ഇവിടെ വേണമെങ്കിൽ നമുക്കൊന്ന് സൈഡാക്കിയിട്ട് ഒന്ന് നോക്കാം. ബോട്ടുകളൊക്കെ കെട്ടിയിടുന്ന സ്ഥലമല്ലേ. അപ്പൊ സൈഡാക്കിയിട്ട് ഞാൻ എൻ്റെ ഫോണിൽ വീഡിയോ എടുത്ത് നോക്കട്ടെ. അപ്പോൾ ബോട്ട് കെട്ടിയിടുന്ന സ്ഥലത്താണുള്ളത്, ചീർപ്പാലത്തിനടുത്താണുള്ളത്. കണ്ടൽക്കാടുകളൊക്കെ നിറഞ്ഞ ഒരു പ്രദേശമാണിത് അല്ലേ. കണ്ടൽക്കാടുകളാണ് ഈ കാണുന്നത്. ഇതാണ് കണ്ടൽക്കാടുകൾ നിറഞ്ഞ ഒരു പ്രദേശം. ബോട്ടിലെ ആളുകളുണ്ട്, അവരെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെറിയ ബോട്ടാണ് കേട്ടോ, ഇത് വലിയ ബോട്ടൊന്നല്ല, ചെറിയ ചെറിയ ബോട്ടുകളാണ്. വലിയ ബോട്ടുകൾ എന്ന് പറയുകയാണെങ്കിൽ 1.5 കോടി ഒക്കെയാണ് ഒരു ബോട്ടിൻ്റെ വില വരുന്നത്. 1.5 കോടിയിലധികമാണ്. അപ്പോൾ നമുക്ക് ഇനി ബേപ്പൂരേക്ക് പോകാം. Beypore എത്താനായി കുറച്ചും കൂടെ ഉള്ളൂ, അപ്പോൾ പോയി വരാം.
രണ്ടാം സുദിനമായി ഇന്ന് ഈസ ഗ്രൂപ്പ് ചെർപ്പളശ്ശേരിയും ശാസ്ത്ര മെഡിക്കൽ തൃശൂരും തമ്മിൽ അലറിയടിക്കുന്ന അലമാലകൾക്ക് മുകളിലൂടെ ചെറുവഞ്ചിയിൽ നീന്തി ചെറു ചുമയിൽ കൊമ്പിൽ സ്രാവിനെ കൊത്തിവലിക്കുന്ന അരകന്റെ മനക്കരുത്തുമായി ഈസ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി. ഒരു ഫുട്ബോൾ.
അപ്പം നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. നല്ലൊരു അനൗൺസ്മെന്റ് കേട്ടില്ലേ നിങ്ങൾ? ഫിഫ മഞ്ചേരി എന്താണ് പറഞ്ഞത്? അതാണ്. ഇതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ഇനി കാണാൻ പോകുന്നൊരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നു പോവാൻ പോകുന്നത്. കാരണം ഇങ്ങനത്തെ കളികളൊക്കെ ഇനി കുറെ കഴിഞ്ഞാൽ ഇല്ലാതാവും. പണ്ടൊക്കെ നമ്മൾ കണ്ടത്തിൽ കളിച്ച്, കണ്ടെന്ന് പറയുകയാണെങ്കിൽ ഏതെങ്കിലും പറമ്പിലൊക്കെ ഫുട്ബോൾ കളിച്ച് ആ ഒരു ചുറ്റുപാടിൽ നിന്നൊക്കെ മാറി ഇപ്പൊ ടർഫിലാണ് ആളുകൾ കളിക്കുന്നത്.
അപ്പൊ ടെർഫിൽ കളിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോയി. പിന്നെ ഇങ്ങനത്തെ ടൂർണമെന്റുകളൊക്കെ ആ കാലത്തുണ്ടായിരുന്നു. പക്ഷേ ആ ടൂർണമെന്റുകളുടെ ആ ഒരു ശോഭ അങ്ങോട്ട് ഇല്ലാതായി തുടങ്ങിയിട്ടുണ്ട്. സംഘടിപ്പിച്ചു കഴിഞ്ഞാണെങ്കിൽ ആളുകൾ കാണാൻ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷെ സംഘടിപ്പിക്കുന്ന ക്ലബ്ബുകൾ അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ട് മെനക്കെടുന്ന ആളുകളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ബിസിയാണ്, ബിസി. ഞാനും ബിസിയാണ്, നിങ്ങളും ബിസിയാണ്, നമ്മളെല്ലാവരും ബിസിയാണ്. കിട്ടുന്ന സമയം എൻജോയ് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ അവിടെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ, നല്ല മീൻ പൊരിച്ചതിന് മണം. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് ഒരുപാട് റീൽസിലും ഷോർട്സിലും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു സ്ഥലമാണ്, അല്ല ഒരു ഹോട്ടലാണ് അത് കേട്ടോ. നല്ല മീൻ പൊരിച്ചതും ചോറും ഒക്കെ കഴിക്കണമെങ്കിൽ അവിടേക്ക് വന്നാൽ മതി. ഊണ് കഴിക്കണമെങ്കിൽ അവിടേക്ക് വന്നാൽ മതി. ഇവിടെ ഒരു കല്യാണ മണ്ഡപം ഉണ്ട്. അപ്പൊ ഇവിടേക്ക് ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കുക. 12:45 കല്യാണ മണ്ഡപം. കയറിയാണ്ട് ഫുഡ് അടിച്ചാലോ? അങ്ങനത്തെ ഒന്നും പരിപാടി നമുക്കില്ല കേട്ടോ, എന്നാലും വെറുതെ പറഞ്ഞതാണ്. അപ്പൊ നമ്മളെ മുമ്പിലുള്ള വണ്ടി റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു. ഇതാണ് BC road കേട്ടോ. ഇവിടെ നിന്ന് ബേപ്പൂരിലേക്ക് 2 കിലോമീറ്റർ. അപ്പൊ നമ്മൾ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് നമ്മൾ ലെഫ്റ്റിക്ക് കയറി. അങ്ങനെ ലെഫ്റ്റിക്ക് കയറി നമ്മളിതാ പോവുകയാണ്. കുറേ ഓർമ്മകളാണ് ഈ റൂട്ടിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത്. ഇപ്പോ നമ്മൾ പോകുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോയാൽ ഞാൻ പഠിച്ച ഹൈസ്കൂള്, 10ാം ക്ലാസ് വരെ പഠിച്ച ഹൈസ്കൂള് അവിടെയാണ്. അപ്പൊ ഞാൻ അവിടേക്ക് പോകുന്നില്ല. അതൊക്കെ നമുക്ക് ഡയറക്റ്റായിട്ട് പോയിട്ട് നല്ല രീതിയിൽ തന്നെ വീഡിയോ എടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഞാനും വീഡിയോയിൽ ഉൾപ്പെട്ടുകൊണ്ടുള്ള വീഡിയോകൾ അങ്ങനെ എടുത്തിട്ട് മുന്നോട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഷോർട്ടാക്കിയിട്ട് ഇങ്ങനെ പെട്ടെന്ന് പാസ് ചെയ്ത് പോകുന്ന ഒരു വീഡിയോ ആയിരിക്കൂല. അപ്പൊ RM ഹോസ്പിറ്റലാണ് കേട്ടോ, ബേപ്പൂരിലെ ഒരു പ്രധാനപ്പെട്ട ഹോസ്പിറ്റല്, കാലങ്ങളായിട്ട് ഇവിടെ ഉള്ള ഒരു ഹോസ്പിറ്റല്, ഒരുപാട് ആളുകളെ ചികിത്സിക്കുന്ന ഒരു ഹോസ്പിറ്റലൊക്കെയാണ് ബേപ്പൂരിലെ. അതന്നെയാണ് മെയിനായിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്, RM hospital. അതുപോലെ ഈ പോകുന്ന വഴി ഇവിടുന്ന് ഇങ്ങനെ വളഞ്ഞ് ലെഫ്റ്റിലേക്ക് ഇങ്ങനെ നമ്മൾ പോവും. ഇവിടെ കയർ കോർപ്പറേഷൻ ലിമിറ്റഡ്, കയറില്ലേ ചൂടി, ചൂടി ഉണ്ടാക്കുന്ന സ്ഥലമാണ്. ചൂടിന്റെ പലതരം വസ്തുക്കൾ ഉണ്ടാക്കുന്ന, എന്താ പറയാ, മാറ്റുകളൊക്കെ ഉണ്ടാക്കുന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ ഞാൻ പഠിച്ച, പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പഠിച്ച ട്യൂഷൻ സെന്റർ ജീനിയസ് എന്ന് പറഞ്ഞിട്ടുള്ളത് ലെഫ്റ്റിൽ കഴിഞ്ഞു. ഇനി നമ്മള് ഇവിടുന്ന് കുറച്ചുകൂടെ മുൻപോട്ട് പോയാൽ ഒരു പച്ച ബസ് നിർത്തിയിട്ടില്ലേ, അവിടുന്ന് അത് ഇളകി പോകുന്ന, അതാണ് ഹാർബറിലേക്കുള്ള road, harbour road, Beypore harbour റോഡാണത്. ലെഫ്റ്റിലേക്ക് പോയാൽ ഹാർബറാണ്. അവിടെ മീൻ പിടിക്കുന്നതൊക്കെ, മീൻ പിടിക്കുന്നതല്ല, മീൻ പിടിക്കുന്ന ബോട്ടുകൾ ഒക്കെ വന്ന് മീൻ ഇറക്കുന്നതും കയറ്റുന്നതും ലേലം വിളിക്കുന്നതും ഒക്കെ കാണാൻ പറ്റും. അതൊക്കെ നമുക്ക് പിന്നീട് ഒക്കെ ബെൻഡിങ്. നമ്മൾ ബേപ്പൂരിലേക്ക് വന്നിട്ടല്ലേ ഉള്ളൂ. പതുക്കെ പതുക്കെ. ഇവിടെ ഒരു ക്യാമറ ഉണ്ട് കേട്ടോ. ക്യാമറ എന്ന് പറഞ്ഞാല് ഇതാ ഈ ഒരു സ്പോട്ടിലാണ് ക്യാമറ, ലെഫ്റ്റ് സൈഡില്. ഇപ്പൊ നമ്മൾ Beypore ബസ് സ്റ്റാൻഡ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. Beypore ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. ഇതാണ് ബസ് സ്റ്റാൻഡ്. സ്കൂളിലേക്ക് ബസ് കയറിപ്പോയ ഓർമ്മകൾ. 20 പൈസക്കൊക്കെ ബസ് കയറിയിട്ട് പോയി സ്കൂളിലേക്ക്. ഇന്നത്തെ അതൊക്കെ ചാർജൊക്കെ കൂട്ടി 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 ഇപ്പൊ എത്ര 1 ഉറുപ്പ്യറ്റാന്ന് തോന്നുന്നുണ്ട് ബസ് ഫെയർ. ഇവിടുന്ന് റൈറ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നേരെ പോയാൽ നമുക്ക് Beypore പുലിമുട്ടിലേക്ക് എത്താൻ പറ്റും. ഇവിടുന്ന് റൈറ്റിലേക്ക്, ഇത് സർക്കിളാണ് Beypore. ഇവിടുന്ന് നമ്മൾ റൈറ്റിലേക്ക് പോകുന്നു. റൈറ്റിലേക്ക് നേരെ പോയാൽ ഞാൻ പഠിച്ച മദ്രസ ഇവിടെ. ഇവിടുന്ന് നേരെ ലെഫ്റ്റ് സൈഡിൽ ഇവിടെയാണ് ഞാൻ പഠിച്ച മദ്രസ. ഇവിടെ എൻ്റെ പെങ്ങൾക്ക് സ്ഥലമുണ്ട്, ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ. ഇവിടാണ് Beypore മുദാക്കരപ്പള്ളി പുതിയതായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും. ഇപ്പൊ തൽക്കാലം നമ്മൾ ട്രാവലിങ്ങിലാണ്. ഇതാണ് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലേക്കും എൻ്റെ തറവാട് വീട്ടിലേക്കൊക്കെ ഉള്ള വഴി. ഈ വഴിയിൽ നേരെ നമ്മൾ പോയിട്ട് നമ്മളെന്ത് ചെയ്യും, ആ തറവാട് വീടിൻ്റെ ആ മുറ്റത്തതിരിൽ നിന്നുകൊണ്ട് നമ്മളെ വീഡിയോ സമാപനം കുറിക്കുന്നതായിരിക്കും. ഇതാണ് ഭദ്രകാളി ക്ഷേത്രം. ഭദ്രകാളി ക്ഷേത്രത്തിന്റെ ഓർമ്മകൾ പലതുണ്ട്. ഈ മതിലിൽ ചാരി നിന്ന് നമ്മളെ നോക്കി ചിരിക്കുന്ന ഒരാളെ ഓർമ്മയുണ്ട്, ബാലേട്ടൻ. ഇവിടുത്തെ ഒരു കോമരമായിരുന്നു, വെളിച്ചപ്പാടായിരുന്നു. ഇവിടുന്ന് റൈറ്റിലേക്ക് പോയാലാണ് എൻ്റെ തറവാട്ട് വീട്ടിലേക്ക് എത്താം. തറവാട് വീട്ടിലേക്ക് ഇവിടുന്ന് റൈറ്റിലേക്ക് പോയതാ ഇങ്ങനത്തെ ഒരു പ്രദേശം.
നമ്മളെ ഫ്രണ്ടാണ് കേട്ടോ, പെട്ടെന്ന് എന്നെ മനസ്സിലാവാനില്ല. ഇവിടെയാണ് തറവാട്, അതാണ് നമ്മളെ അമ്മായി. അസ്സലാമു അലൈക്കും അമ്മായി. വീഡിയോയിലുണ്ട് കേട്ടോ, വീഡിയോയിലുണ്ട് പറയാ, വീഡിയോ എടുക്കണ്ട് ഞാന്. അല്ലാ, മനസ്സിലായതാ?
അല്ല, ഇങ്ങനെ വന്നപ്പോഴാണ് പെട്ടെന്ന് മനസ്സിലായില്ല.
ആ,
പിന്നെ ഇപ്പൊ ഈ അമ്മ
അത് ഞാന് വെയിലല്ലേ കയറുന്നതിന് മുമ്പേ ഈ വീഡിയോ അങ്ങോട്ട് നിർത്തിക്കാണ്ട് ഞാൻ. അപ്പം ഞാനിതാ തറവാട് വീട് ഇവിടെ ഇരുന്നുണ്ടായിരുന്നു. പഴയ വീട് പൊളിച്ച് ഇപ്പം അമ്മായിയാണ് ഇവിടെ താമസിക്കുന്നത്. ഇതാണ് അമ്മായി, ആയിഷ അമ്മായി. വീട് ഇതാണ് കേട്ടോ. ഈ വീട് പൊളിച്ചുണ്ടാക്കണ നേരം ഇതിൻ്റെ പ്ലാനൊക്കെ ഉണ്ടാക്കി ഞാനാണ് കേട്ടോ. ഇതാണ്. അപ്പം ഇനി എന്നെ കാണണ്ടേ, ഞാൻ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. Tata, bye bye, okay, see you.